എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്നവരായിരിക്കാം, ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുമാതിരി തന്നെ ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. എൻ്റെ ജീവിതത്തിൽ ഒരു ചട്ടയും മുണ്ടും എടുക്കണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ചട്ടയും മുണ്ടും എടുത്ത് എവിടെ പോവും, എന്ത് ചെയ്യും എന്നിങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സമയത്താണ് ഞാൻ ടിവിയിലെ ഫാഷൻ ഷോ കാണുന്നത്. അപ്പോൾ നടക്കുന്നവരുടെ ഒരു ഫാഷൻ ഷോയാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ഒരു ഭിന്നശേഷിക്കാരായിരിക്കുന്ന മക്കൾക്ക് ഇങ്ങനെ ഒരു ഫാഷൻ ഷോ വരികയാണെങ്കിൽ നന്നായിരിക്കും, നമുക്കും ഇങ്ങനെ ഒന്ന് ഫാഷൻ ഷോയിൽ പങ്കെടുക്കാം എന്ന് ഞാൻ ആഗ്രഹിച്ചു ആ വീഡിയോ കണ്ടപ്പോൾ. അവിടുന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഇതേപോലെ തന്നെ ടിവിയിലെ ഭിന്നശേഷിക്കാരുടെ ഒരു ഫാഷൻ ഷോ കാണാനായിട്ട് ഇടയായി. അന്ന് എനിക്കതിൽ പങ്കെടുക്കാനോ പേര് കൊടുക്കാനോ ഒന്നും സാധിച്ചില്ല. പക്ഷേ അത് കണ്ടപ്പോൾ എങ്ങനെ ഈ ഫാഷൻ ഷോയിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിക്കും എന്ന് ഞാൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൂമ്പാറ്റ എന്ന ഒരു ഗ്രൂപ്പ് ഫാഷൻ ഷോ നടത്തുന്നുണ്ട് എന്ന് ഞാൻ അറിയാൻ ഇടയായി. അപ്പോൾ എൻ്റെ കൂട്ടുകാരിയോട് ഞാൻ ചോദിച്ചു, ആ ഗ്രൂപ്പിൽ എങ്ങനെയാണ് നമ്മൾ ചേരുക എന്ന് ചോദിച്ച് കൂട്ടുകാരി എന്നെ ആ ഗ്രൂപ്പിലേക്ക് ചേർത്തുകയും അവിടെ എനിക്ക് ഒരു ഫാഷൻ ഷോയ്ക്ക് പങ്കെടുക്കാൻ അവസരം കിട്ടുകയും ചെയ്തു. അപ്പോൾ എൻ്റെ ഒരു വലിയൊരു സ്വപ്നമായിരുന്നു ചട്ടയും മുണ്ടും എടുക്കണമെന്നുള്ളത്. ആ സ്വപ്നം അവിടെ സാധിക്കാൻ എനിക്കിടയായി. അന്ന് അവിടെ വന്നിരുന്നത് അനേകം ദൂരദേശത്തു നിന്നാണ് ആ ഫാഷൻ ഷോയിലേക്ക് വന്നത്. ഭിന്നശേഷിക്കാരായ മക്കൾ ട്രെയിൻ കയറിയിട്ടും അതുമാതിരി ബസ് കയറിയിട്ടും വണ്ടികളിലൊക്കെ വന്നു. ഒത്തിരി പേര് അന്ന് പങ്കെടുക്കാനുണ്ടായിരുന്നു. നല്ല മനോഹരമായ ഒരു ഫാഷൻ ഷോയായിരുന്നു അത്. അപ്പോൾ ഇതുപോലെ ഫാഷൻ ഷോയിൽ പങ്കെടുക്കണമെന്ന് ഒത്തിരി ഭിന്നശേഷിക്കാരായിരിക്കുന്നവർ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. എവിടെ പോകണം, എനിക്കും ഇതുപോലൊരു അവസരം കിട്ടണം, ഇതുപോലെ കാണുന്നവരെല്ലാവരും സ്വപ്നം കാണുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ അവസരങ്ങൾ നമ്മൾ തേടിക്കൊണ്ടിരുന്നാൽ നമുക്ക് കിട്ടുന്ന അവസരങ്ങളാണ്. ഇന്ന് ഓരോ ഭിന്നശേഷിക്കാർക്കും ഒത്തിരിയേറെ സംഘടനകൾ ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് ആ സംഘടനകളിൽ പല തരത്തിലും നമുക്ക് കഴിവുകൾ തെളിയിക്കാൻ പറ്റുന്ന അവസരങ്ങളാണ്. ആ അവസരങ്ങളെല്ലാം നമ്മൾ ഉപയോഗിക്കണം. ഉപയോഗിക്കാൻ നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ നടക്കുള്ളൂ. അതുമാതിരി തന്നെ നമ്മുടെ വീട്ടുകാർ അതിന് നല്ല സപ്പോർട്ട് നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഏത് സ്ഥലത്തും പോയി എന്തും ചെയ്യാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുമുള്ളവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോഴും നമുക്കതിന് സാധിക്കും. ഇന്ന് ഏറ്റവും കൂടുതൽ ഭിന്നശേഷിക്കാരായിരിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ വാഹനം ഓടിക്കുന്ന സഹോദരങ്ങളാണ്. അവരെ ഈ അവസരത്തിൽ ഓർക്കാതിരിക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ അവരുടെ ഒരു സപ്പോർട്ട് കൊണ്ട് ഇന്ന് കുടുംബക്കാരോ ആരും ഇല്ലെങ്കിലും ഭിന്നശേഷിക്കാർ പുറത്തിറങ്ങി നടക്കാനുള്ള ഒരു അവസരം കിട്ടുന്നുണ്ട്. അത് അവരുടെ നല്ലൊരു മനസ്സുകൊണ്ടാണ് അങ്ങനെ ഒരു അവസരം കിട്ടുന്നത്. അവരുടെ ഒരു മനസ്സില്ലെങ്കിൽ ഇങ്ങനെ നാല് ചുമരിൽ തന്നെ ഒതുങ്ങിയിരിക്കേണ്ട ഒരു ഒറ്റയ്ക്കും ജീവിക്കുന്ന അനേകം മക്കളുണ്ട്. അപ്പോൾ അവരുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഇന്ന് പുറം ലോകത്തേക്ക് ഈ ഭിന്നശേഷിക്കാർക്ക് എത്താൻ സാധിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇനിയും ഒത്തിരി അവസരങ്ങൾ നമുക്ക് ഉണ്ടാവാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതുമാതിരി പല സംഘടനകളും ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ സംഘടനകൾ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കാം. ഇതുപോലത്തെ നല്ല നല്ല അവസരങ്ങൾ ആ ഭാരവാഹികൾ ഉപയോഗിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുൻനിരയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ എത്തിച്ചേരാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവരും ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.